യുഎസ് ഇന്ത്യക്കുമേൽ ഏർപ്പെടുത്തിയ പരസ്പര തീരുവയുടെ അടിസ്ഥാനത്തിൽ രാജ്യം രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശവുമായി നീതി ആയോഗ്. ഇന്ത്യ യുഎസ് കാർഷിക വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അത്ര പ്രധാനമല്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേലുള്ള ഉയർന്ന തീരുവ കുറയ്ക്കണമെന്നും ആഭ്യന്തര വിതരണത്തിൽ കുറവുള്ളവയ്ക്ക് ഇളവുകൾ നൽകണമെന്നും നീതി ആയോഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുഎസിന്റെ പുതിയ വ്യാപാര നയത്തിനനുസരിച്ച് ഇന്ത്യ യുഎസ് കാർഷിക വ്യാപാരം പ്രോത്സാഹിപ്പിക്കുക എന്ന നീതി ആയോഗിന്റെ പ്രവർത്തന രേഖയിലാണ് നിർദ്ദേശം. ഉത്പാദകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ വിലസ്ഥിരത ഉറപ്പാക്കാൻ ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ നടപടികൾ ആവശ്യമാണ്. ഹ്രസ്വകാലത്തേക്ക് അത്ര പ്രധാനമല്ലാത്ത ഇറക്കുമതികൾക്കുമേലുള്ള ഉയർന്ന തീരുവ തിരഞ്ഞെടുത്ത് കുറയ്ക്കുന്നത് ഇന്ത്യ പരിഗണിക്കണം. ഭക്ഷ്യ എണ്ണകൾ പോലുള്ള ആഭ്യന്തര വിതരണത്തിൽ കുറവുള്ളവയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് തന്ത്രപരമായി ഇളവുകൾ നൽകാനും കഴിയും. രേഖയിൽ നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതേസമയം US president Donald Trump 12 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യുഎസിലേക്ക് യാത്ര ചെയ്യാൻ പോലും കഴിയില്ല. യുഎസ് പ്രസിഡന്റായി ആദ്യ ടേമിൽ പോലും ട്രംപ് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും പിന്നീടത് പിൻവലിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ട്രംപ് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യുഎസിൽ പ്രവേശിക്കുന്നതിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ സുരക്ഷ ചൂണ്ടിക്കാട്ടി ട്രംപ് മറ്റ് 7 രാജ്യങ്ങൾക്കെതിരെ കർശന നടപടിയും സ്വീകരിച്ചു. ബുധനാഴ്ച രാത്രിയാണ് ട്രംപ് ഒരു ഡസൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ അമേരിക്കയിൽ പ്രവേശിക്കുന്നത് നിരോധിക്കുന്നതിനുള്ള ഒരു പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. Afghanistan, Burma, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടൊപ്പം Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് കർശന വിലക്കേർപ്പെടുത്താനും തീരുമാനിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ യാത്രാ നിരോധനം പ്രാബല്യത്തിൽ വരും. ഇത് സംബന്ധിച്ച് ട്രംപ് തന്റെ നിലപാട് എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും അവിടുത്തെ ജനങ്ങളുടെയും ദേശീയ സുരക്ഷയും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ ഞാൻ പ്രവർത്തിക്കണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയത്. അതേസമയം യുഎസിനോടുള്ള ശത്രുതാപരമായ മനോഭാവത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനും ചില രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ദേശീയ സുരക്ഷയ്ക്ക് അപകടമുണ്ടാക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനും സ്റ്റേറ്റ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പുകളോടും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറോടും ആവശ്യപ്പെട്ട് ട്രംപ് ജനുവരി 20-നൊരു എക്സിക്യൂട്ടീവ് ഉത്തരവ് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന് ശേഷമാണ് 12 രാജ്യങ്ങൾ പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തുകയും 7 രാജ്യങ്ങളിൽ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തത്. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് 2017 ജനുവരിയിൽ ഇതേ രീതിയിലൊരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു.
അത് 7 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ Iraq, Syria, Iran, Sudan, Libya, Somalia, Yemen എന്നിവിടങ്ങളിലെ പൗരന്മാർക്ക് യുഎസിലേക്കുള്ള യാത്ര നിരോധിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസിഡൻസിലെ ഏറ്റവും കുഴപ്പം പിടിച്ചതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ യുഎസിലേക്കുള്ള വിമാനങ്ങളിൽ കയറുന്നതിൽ നിന്ന് വിലക്കുകയോ ലാൻഡിങ്ങിന് ശേഷം യുഎസ് വിമാനത്താവളങ്ങളിൽ തടഞ്ഞുവെക്കുകയോ ചെയ്തു. വിദ്യാർത്ഥികളും അധ്യാപകരും ബിസിനസ് ആളുകളും വിനോദസഞ്ചാരികളും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കുന്ന ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. News desk Karma News.